നമസ്കാരം. ജ്യോതിർവേദത്തിന്റെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷത്തിന്റെ പ്രകാശത്തിൽ നമുക്ക് ഭക്തിയോടെ ഇന്ന് ആരംഭിക്കാം. ബുധനും ശനിയും ചേർന്ന് രൂപപ്പെടുന്ന നവപഞ്ചമ രാജയോഗം അത്യന്തം ശുഭകരമായ യോഗമാണ്. 2025 ജൂൺ 28, അതായത് ഇന്ന് മുതൽ ഈ യോഗം ശക്തമാകും. ബുധനും ശനിയും 120 ഡിഗ്രി ത്രികോണ ബന്ധത്തിലാണ് ഗ്രഹസ്ഥിതി ചെയ്യുന്നത്. സാമ്പത്തിക നേട്ടങ്ങൾ, ജോലിയിലെ പുരോഗതി, സമൂഹത്തിൽ മാന്യത, ആഡംബര ജീവിതം, വിജയകരമായ പദ്ധതികൾ എന്നിവയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഈ പ്രത്യേകത വരാൻ പോകുന്ന രാശികൾ ഇടവം, തുലാം, കുംഭം, മിഥുനം, കർക്കിടകം രാശിക്കാരാണ്. ഈ രാജയോഗം ഏതൊക്കെ തരത്തിലാണ് ഗുണകരമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇടവം രാശി. നവപഞ്ചമ രാജയോഗം ഇടവം രാശിക്കാർക്ക് അനുകൂലമായ സമയം നൽകും. ഈ കാലയളവിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതിയിൽ ഗണ്യമായ മെച്ചപ്പെടുത്തലുകൾ പ്രതീക്ഷിക്കാം. പുതിയ വാഹനമോ സ്വത്തോ വാങ്ങാൻ സാധ്യതയുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റമോ പുതിയ പ്രൊജക്റ്റുകളിൽ വിജയമോ ലഭിക്കാം. ബിസിനസ് നടത്തുന്നവർക്ക് പുതിയ കരാറുകളും ലാഭവും ഉണ്ടാകും. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുകയും ജോലിയെ ആളുകൾ പ്രശംസിക്കുകയും ചെയ്യും. പുതിയ ജോലി ആരംഭിക്കുന്നതിനോ നിക്ഷേപങ്ങൾ നടത്തുന്നതിനോ അനുയോജ്യമായ സമയം കൂടിയാണ് ഇത്. തുലാം രാശിക്കാർക്ക് ഈ രാജയോഗം ഒരു സുവർണകാലം സമ്മാനിക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ ജനപ്രീതിയും ബഹുമാനവും വർദ്ധിക്കും. വിദേശയാത്രയോ വിദേശത്ത് ജോലി ചെയ്യാനുള്ള അവസരങ്ങളോ ലഭിച്ചേക്കാം. മതപരവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വർദ്ധിക്കും. ആഡംബര സൗകര്യങ്ങളിൽ വർധനവുണ്ടാകും. നിങ്ങളുടെ പദ്ധതികൾ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുംഭം രാശിക്കാർക്ക് നവപഞ്ചമ രാജയോഗം അനുകൂലമായ ഫലങ്ങൾ നൽകും. ഈ കാലയളവിൽ വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകും. സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഭാഗ്യം എന്നിവ ലഭിക്കാം. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ പൂർത്തീകരിക്കാൻ അനുകൂല സമയം കൂടിയാണിത്. ആഡംബര സൗകര്യങ്ങളിൽ വർധനവുണ്ടാകും. ഏറ്റെടുക്കുന്ന ഏത് ജോലിയും വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
മിഥുനം രാശിക്കാർ ബുധന്റെ സ്വന്തം രാശിയായതിനാൽ ഈ രാജയോഗം അത്യന്തം ശുഭകരമാണ്. ബുധന്റെ സ്വാധീനം മൂലം നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കും. ബിസിനസ്, വ്യാപാരം, എഴുത്ത്, മാധ്യമം എന്നീ മേഖലകളിൽ നിങ്ങൾക്ക് വിജയം കാണുന്നു. പുതിയ ബന്ധങ്ങൾ രൂപപ്പെടുത്താനും സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും അവസരമുണ്ട്. പുതിയ ആശയങ്ങളും പദ്ധതികളും വിജയകരമായി നടപ്പിലാക്കാൻ കഴിയും. കർക്കിടകം രാശിക്കാർക്ക് ഈ യോഗം കുടുംബജീവിതത്തിലും വ്യക്തിഗത ജീവിതത്തിലും ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടും. സാമ്പത്തിക നേട്ടങ്ങളും സ്ഥിരതയും ഉണ്ടാകും. മനസ്സിന്റെ സന്തുലനവും ശാന്തിയും ലഭിക്കും. സ്വത്ത് അല്ലെങ്കിൽ വീട് വാങ്ങുന്നതിന് അനുകൂല സമയം കൂടിയാണിത്. ഈ സമയത്ത് ഈ രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഈ സമയത്തെടുക്കുന്ന തീരുമാനങ്ങൾ ദീർഘകാല ഗുണങ്ങൾ നൽകും. സാമ്പത്തിക നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. മതപരമായ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിന് ശാന്തി നൽകും. സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കുക. നവപഞ്ചമ രാജയോഗം 2025 ജൂൺ 28 മുതൽ രൂപപ്പെടുന്ന ഒരു ശുഭകരമായ സമയമാണ്. ഈ പറഞ്ഞ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നന്ദി, നമസ്കാരം.